പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, മന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടില്ല. ഞങ്ങളുടെ മന്ത്രിയെ ഞങ്ങൾ നേരത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മന്ത്രിയെ കൊട്ടാരക്കര കാലുകുത്തി ഞങ്ങൾ മൊട്ട യുവമോർച്ച മൊട്ട എറിയിരിക്കുകയാണ്. മന്ത്രിയുടെ വാഹനത്തിൽ ഒന്ന് റോഡ് ഉപരോധം, നമ്മുടെ ആ പുത്തൂർ റോഡ് പരിഹരിക്കാത്ത വിഷയം, നിരവധി പ്രശ്നങ്ങളുണ്ട്. ആശുപത്രിയിൽ വരുന്ന പാവപ്പെട്ടവരെ മരണത്തിലോട്ട് തള്ളിവിടാനുള്ള നടപടി അത് നഗരസഭ അധികാരികളടക്കം അവരുടെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് പോലും അവർ ഇതുവരെ നോക്കാൻ തയ്യാറായിട്ടില്ല. അവർ നിരവധി പരാതി.
വേസ്റ്റുമായിട്ടൊന്നും ബന്ധമില്ല.
കൊട്ടാരക്കര കേരളത്തിൽ എന്തുകൊണ്ട് ഞങ്ങൾക്ക് കൊട്ടാരക്കരക്കായി കൊട്ടാരക്കര ഇത് വെച്ചു ഉറപ്പിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇവിടെ ബി ജെ പി പ്രതികരിക്കും, പ്രശ്നമുണ്ടാക്കും, പരിഹാരം എന്ത് നേരിടുന്നാലും സാറിനെ അടക്കം ഞങ്ങൾ തടഞ്ഞു വെക്കും.
തീർച്ചയായും.
സാറിന് ഡ്യൂട്ടി ചെയ്യുന്ന പോലും ഞങ്ങൾ അനുവദിക്കത്തില്ല.
അല്ല, തിങ്കളാഴ്ച
അതിന് എന്ത് നേരിടുന്നാലും ഞങ്ങൾ സൂപ്രണ്ടിനെ വിടത്തില്ല, ആർ എം ഒയും വിടത്തില്ല, ഞങ്ങൾ തടഞ്ഞു വെക്കും. സാറിന് അനങ്ങാൻ ഞങ്ങൾ വിടത്തില്ല. തിങ്കളാഴ്ച വരെ ചെയ്ത് എന്നാൽ പിന്നെ ഇവിടെ ഉള്ള രോഗികളെല്ലാം മാറ്റി നിങ്ങൾ വേറെ ആശുപത്രി എന്നാ പോലീസുകാർ മാറ്റുക, പ്രതിഷേധിക്കാൻ, പാവപ്പെട്ടവർ കൊണ്ട് ശബ്ദം ഉയർത്താൻ വന്നാൽ ഇവിടുന്ന് അടിച്ചു ഓടിക്കുക, കേസെടുക്കുക. എത്ര എത്ര കേസ്, ഞങ്ങൾക്ക് കേസൊന്നും പുത്തരിയൊന്നുമില്ല. അതുകൊണ്ട് ഇനി എന്ത് നേരിടേണ്ടി വന്നാലും ഇതിന് പരിഹാരം ഉണ്ടാവാൻ ഞങ്ങൾ പോവില്ല. അത് ആർ എം ഒ വ്യക്തമാക്കണം, ഇതിനെന്താണ് നടപടി, എന്തുകൊണ്ടാണ് ഈ സാധനം ഇവിടെ കിടക്കുന്നതെന്ന് വ്യക്തമാക്കണം. അല്ല ഞങ്ങൾ പോവില്ല.
ഇത് നമ്മുടെ I M എയുടെ ഇമേജ് ഗ്രൂപ്പുകാർ എടുത്തുകൊണ്ട് പോകേണ്ട വേസ്റ്റ് ആണ്. അപ്പം അവരാണ് സ്ഥിരമായിട്ട് എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ അകത്തൊരു ചെറിയൊരു പേയ്മെന്റ് ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവർ സെറ്റിൽ ചെയ്യേണ്ട എമൗണ്ടിൽ നമ്മൾ എപ്പോഴും തന്നെ ഫുൾ എമൗണ്ട് ചിലപ്പോൾ പലപ്പോഴും സെറ്റിൽ ചെയ്യാൻ പറ്റാറില്ല. ഒരു ഭാഗികമായിട്ട് എമൗണ്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ വാക്കാൽ പറയും, പിന്നെ അങ്ങനെ സെറ്റിൽ ചെയ്യാറാ പതിവ്. ഇത്തവണ ഒരു കുറച്ച് അധികമായിട്ടൊരു എമൗണ്ട് പെൻഡിങ് വന്നു. അതിൽ ഏകദേശം ഒരു തൊണ്ണൂറായിരം രൂപയോളം നമ്മൾ കഴിഞ്ഞ ആഴ്ച കൊടുത്തു. ഇനി ഒരു ഒരു ലക്ഷത്തി പതിനായിരം രൂപ എങ്ങാണ്ട് ബാക്കിയുണ്ട്. മൊത്തം രണ്ട് ലക്ഷം എങ്ങാണ്ടായിരുന്നു പെൻഡിങ്. ഇത്തവണ അവർ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഫുൾ എമൗണ്ട് സെറ്റിൽ ചെയ്താൽ മാത്രമേ വേസ്റ്റ് കൊണ്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതായതാ. ഇപ്പൊ ഇന്നും നാളെ ഇപ്പൊ അവധി ദിവസമായിപ്പോ നമ്മൾ തിങ്കളാഴ്ച എന്തായാലും ഫുൾ എമൗണ്ട് സെറ്റിൽ ചെയ്ത് എടുക്കാനുള്ള നടപടി ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ബാക്കി എമൗണ്ടും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും തിങ്കളാഴ്ച തന്നെ ഈ വേസ്റ്റ് ക്ലിയർ ആവും എന്നാണ് നമ്മൾ, അല്ല ക്ലിയർ ആവും, അത് പ്രതീക്ഷ എന്നല്ല പറയുന്നത്, എന്തായാലും ക്ലിയർ ആവും.
പ്രതീക്ഷയല്ല സാർ, ഇത് ഇത്രയും പനി എച്ച് വൺ എൻ വൺ
അല്ല അല്ല അതെന്തായാലും തിങ്കളാഴ്ച ക്ലിയർ ആവും. അല്ല ഞാൻ ഞാൻ
അദ്ദേഹം
പോലുള്ള പനികൾ ഈ
അല്ല
പറയട്ടെ, അദ്ദേഹം പറയട്ടെ,
പറയുന്ന ഈ സാഹചര്യത്തിൽ
സുഹൃത്തെ, ഞാൻ ഞാൻ പറയട്ടെ, ഇത്
അദ്ദേഹം പറയട്ടെ.
ഇത്
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് രോഗികളെ മാത്രം ഇതിനകത്ത് വിട്ടിട്ട് ഞങ്ങൾ വേറെ എവിടെ, ഞങ്ങൾ ഇതിനു മുമ്പിൽ കൂടെ തന്നെയാണ് നടന്നു പോകുന്നത്. അപ്പൊ നമുക്കത് മനസ്സിലാവാത്തതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധക്കുറവുകൊണ്ടോ സംഭവിച്ചല്ല, അതൊരു ചെറിയൊരു പേയ്മെന്റ് ഇഷ്യൂ വന്നു. അത് അല്ല ഞാൻ
പേയ്മെന്റ് ഇതൊക്കെ സാറേ, ഇതൊക്കെ പെട്ടെന്ന് ഇത്
ശരി സാർ, ഞാൻ പറയട്ടെ,
പറയട്ടെ ഞാൻ പറയട്ടെ
സാറേ
പേയ്മെന്റ് ഇഷ്യൂ വന്നു.
അതെ
ഇതിപ്പോ ആശുപത്രി അധികൃതരും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അധികൃതരും ഇത് കരാറുകാരൻ നമ്മൾ ഇത് സാമ്പത്തിക വിഷയമാണ്.
അതെ അതെ
അതിന്റെ പേരിൽ ഈ ജനങ്ങൾ അനുഭവിക്കണോ, അവരുടെ രോഗങ്ങൾ വലുതാകി അവർ നിത്യരോഗികളായി മാറണോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. ശരി, കരാറുകാരനെടുത്തിൽ ഇത് താൽക്കാലികമായെങ്കിലും മാറ്റി, ഇവിടുന്ന് മാറ്റി ഈ ആശുപത്രി മറ്റേ ആൾതാമസം ഇല്ലാത്തടത്തോ മറ്റു പ്രദേശം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എന്താ പറയുക ഈ ആശുപത്രിയെ ബന്ധപ്പെട്ട സ്ഥലത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തോട്ടോ ഒന്ന് മാറ്റി ഒരു ടിപ്പർ ഒരു ടിപ്പർ ലോറി വന്നാൽ അതിനകത്ത് ഒന്ന് രണ്ടോ എനിക്ക് ഒന്നിലൊന്നും കൊള്ളത്തില്ല.
അല്ല ബയോ ഈ മറ്റേ
ഇത് അഞ്ചാറ് ടിപ്പർ വന്നാലും സാധനം കൊള്ളത്തില്ല. ശരി, രണ്ടു മൂന്ന് വണ്ടി വന്ന് ഏതെങ്കിലും മാറ്റി അല്ലെങ്കിൽ താഴെ പണി നടക്കുന്നിടത്തോ അല്ലെങ്കിൽ ഇത് ഈ രോഗികളുടെ കീഴിൽ നിന്ന് ഈ രോഗികളുടെ സമീപത്ത് നിന്ന് മാറ്റിയാണ് സംവിധാനം ചെയ്യേണ്ടത്.
അല്ല നമ്മൾ കഴിവതും രോഗികൾ വാർഡ് ഇതിന്റെ മുകളിലത്തെ നിലയിലല്ലേ, രോഗികളെ താഴെ കഴിവതും കോണ്ടാക്ട് വരില്ലല്ലോ.
നിങ്ങൾ എന്ന് വേണമെങ്കിൽ കരാറുകാരന് പൈസ കൊടുത്തോ? ദാ ഇവിടെ എല്ലാ രോഗികളുണ്ട്. ഇത് ജനറൽ വാർഡ് സാറേ. സാറേ, ഇത് സാർ നമ്മളെ കളിയാക്കുന്ന പോലെ രോഗികൾ ഇവിടെ എല്ലാ രോഗികളുണ്ട്.
അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ പറയുന്നത്, കഴിവതും നമ്മൾ ആശുപത്രി കോമ്പൗണ്ടിൽ നിന്ന് ബയോളജിക്കൽ വേസ്റ്റ് നമുക്ക് അങ്ങനെ മാറ്റിയിടാൻ പറ്റില്ലല്ലോ, അതിന് വേറെ പ്രശ്നങ്ങളുണ്ടാവും.
ദാ ഇവിടെ ഇവിടെ എല്ലാ രോഗികളുണ്ട്. അല്ല, അപ്പൊ ഇത് ഈ ദുർഗന്ധം വമിച്ചോണ്ട് നിൽക്കണമെന്നാണ് സാറ് പറയുന്നത്.
അല്ല അത് നമ്മൾ തിങ്കളാഴ്ച തന്നെ ക്ലിയർ ചെയ്യും.
സാറേ അത് ഈച്ചയായി ഈച്ചയായി ഈച്ചയും പുഴുവായി അതിനകത്ത് അല്ല, ഈ പുഴുവായി
ഉം. ആ
സ്മെല്ലുണ്ട്, സ്മെല്ലുണ്ട്,
അതിനകത്ത്
ശരിയാണ്, നിങ്ങൾ പറയുന്നത് ശരി
സ്മെല്ലുണ്ട്.
അല്ല, ഡോക്ടർ എന്ന രീതിയിൽ
തന്നെയാണ്.
പുഴുവായി കിടക്കുന്നത്
സാറിന് സാറിന് ഉറപ്പ് പറയാൻ പറ്റും ഇത് ശ്വസിച്ചാൽ രോഗമുണ്ടാകില്ല അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് സാറിന് ഉറപ്പ് പറയാൻ സാധിക്കുമോ?
ഇല്ല, ഞാൻ പറഞ്ഞ നമ്മള്
അപ്പൊ ഉണ്ടാവും. സാറിനറിയാം ഈ ഈ ദുർഗന്ധം വമിച്ചാൽ വിഷയങ്ങൾ ഉണ്ടാവും.
അണുബാധയാണ്, അണുബാധ, അണുബാധ, അണുബാധ.
സാറിന് ഡോക്ടർ എന്ന രീതിയിൽ വ്യക്തമായി സാറിന് അറിയാം. അപ്പൊ പാവപ്പെട്ടവര്, സാധാരണക്കാര് ഇത് അനുഭവിച്ചോട്ടെ, അവർക്ക് വേണ്ടി
ഓപ്പറേഷൻ.
അതാ പറഞ്ഞ
ചോദിക്കാനും പറഞ്ഞ ഈ നാട്ടിൽ ആരുമില്ല, ഒരാളുമില്ല, ഡോക്ടർമാരില്ല, ആലോചിക്കും. അതുകൊണ്ട് ഇതിനൊന്നും നടപടി എടുത്തില്ലെങ്കിൽ ധനമന്ത്രിക്കെതിരെ ശക്തമായ പ്രതിഷേധം, വഴി തടഞ്ഞുകൊണ്ടുള്ള ശക്തമായ പ്രക്ഷോഭം ഞങ്ങൾ ആരംഭിക്കും. മുഖ്യമന്ത്രി കടന്നു പോയാലും ഞങ്ങൾ ആ പ്രതിഷേധം ഞങ്ങൾ തുടരും. കഥയായിട്ട് മാറിയിരിക്കുക. ഞങ്ങൾ ഇത് വ്യക്തമായിട്ട് ഇത് നടപടി എടുക്കാതെ ഞങ്ങൾ പോകില്ല. സാറ് പറഞ്ഞ വ്യക്തമായിട്ട് തിങ്കളാഴ്ച വരെ ഒന്നും വെയിറ്റ് ചെയ്യാൻ അങ്ങനെ തിങ്കളാഴ്ച വരെ ചെയ്ത് എന്നാ പിന്നെ ഇവിടെ ഉള്ള രോഗികളെല്ലാം മാറ്റി നിങ്ങൾ വേറെ ആശുപത്രി കൊണ്ടിടും.
അല്ല, നമ്മള് ഇപ്പൊ ശനി ഞായർ ഇപ്പൊ ഓഫീസ് അവധിയാണ്ടേ, നമുക്ക് ആ പേയ്മെന്റ് കാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല, അപ്പൊ അതുകൊണ്ട് സാർ ഇത് ഇന്ന് ഇത് ഇന്ന് വന്നതല്ലല്ലോ.
തിങ്കളാഴ്ച നമ്മൾ എന്തായാലും മാറ്റും.
ഇന്ന് വന്നാണ് ഇവിടെ ഒരു ദിവസം നമുക്ക് സഹിക്കാം.
അതെ അതെ.
അല്ല ഇന്ന് കൊണ്ടിട്ടു ഒരാ ഒരു ഒന്നല്ല ഒന്നൊന്നര ദിവസം കിടക്കും, തിങ്കളാഴ്ച എടുക്കാം, നമുക്ക് സഹിക്കാം. ഇതിപ്പോ ഒരാഴ്ച ആയി കഴിഞ്ഞ് പത്ത് ദിവസത്തോളം ആവാറായി ഈ വേസ്റ്റ് കൊണ്ടിട്ട്. ഇത്രയും ദിവസം ഈ ഇവിടെ എല്ലാവരും ഇത് ശ്വസിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
അല്ലാതെ ഇത്തവണ അവർ ഫുൾ പേയ്മെന്റ് തന്നാലേ എടുത്തുകൊണ്ട് പോവുള്ളൂ എന്നുള്ളൊരു ഒരു അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചുകൊണ്ട് പറ്റിപ്പോയതാണ്. തിങ്കളാഴ്ച നമ്മൾ എന്തായാലും നീക്കം ചെയ്യും. ഇനി ഇങ്ങനെ ഒരു ഇത് ഭാവിയിൽ വരാതിരിക്കാൻ നമ്മൾ എല്ലാവിധ മുൻകരുതലും എടുക്കുന്നതായിരിക്കും.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ള ഈ ഈ സമീപത്തുള്ള രോഗികളെ മാറ്റി അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. ഈ ഈ ഇതിനോട് ചേർന്നുള്ള അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം.
അല്ല, നമുക്ക് വാർഡിൽ വാർഡിൽ അതിനുള്ള മുൻകരുതൽ നമുക്ക് ഫ്യൂമിഗേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാം.
അല്ലെങ്കിൽ ഞങ്ങളിത് നിർത്തത്തില്ല, ഇവിടെ ഒന്നും അല്ല. ഞങ്ങൾ എന്ത് നേരിടുന്നാലും സാറിനെ അടക്കം ഞങ്ങൾ തടഞ്ഞു വെക്കും.
തീർച്ചയായും.
സാറിന് ഡ്യൂട്ടി ചെയ്യുന്ന പോലും ഞങ്ങൾ അനുവദിക്കത്തില്ല.
അല്ല, തിങ്കളാഴ്ച
അതിന് എന്ത് നേരിടുന്നാലും ഞങ്ങൾ സൂപ്രണ്ടിനെ വിടത്തില്ല, ആർ എം ഒയും വിടത്തില്ല, ഞങ്ങൾ തടഞ്ഞു വെക്കും. സാറിനെ അനങ്ങാൻ ഞങ്ങൾ വിടത്തില്ല, ഞങ്ങളോട് പൂട്ടി വെക്കും.
അല്ല, നിങ്ങൾക്ക് അതിനുള്ള എല്ലാ എല്ലാ അവകാശവും ഉണ്ട്.
കാരണം ഞങ്ങൾ ജയിച്ച സാധാരണക്കാരുടെ വിഷയമാണ്.
നിങ്ങൾക്ക് അതിനുള്ള എല്ലാ അവകാശവും ഉണ്ട്. തിങ്കളാഴ്ച ഇത് ഇവിടുന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ നമുക്ക് ഭാവി എന്താണുള്ള പരിപാടി നമുക്ക് ആലോചിക്കാം.
ഇതിൽ സാറേ, ഇത് പേയ്മെന്റ് ചെയ്യുന്ന ആരാ? നഗരസഭയാണോ എച്ച് എം സി? എങ്ങനെ?
അല്ല, അത് നമ്മുടെ H M C ഹോസ്പിറ്റലിൽ ചെയ്യേണ്ട പേയ്മെന്റ്.
എച്ച് എം സി ആണോ?
അല്ല, എച്ച് എം സി ഫണ്ടിന് ഇഷ്യൂ വരാൻ കാരണം ഫണ്ടുണ്ടല്ലോ എച്ച് എം സിയിൽ നിരവധി.
അല്ല, നമുക്ക് കഴിഞ്ഞ കുറച്ച് ദിവസം നമ്മുടെ ലാബിന്റെ പ്രവർത്തനം ശരിയല്ലാത്തതുകൊണ്ട് കുറച്ച് വരുമാനം.
ഞാൻ ചോദിക്കുന്നത് എച്ച് എം സി ഫണ്ട് ഈ ഫണ്ട് നഗരസഭക്കാർ മാറ്റുന്നുണ്ടോ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
അല്ല, ഇത് വകമാറ്റി ചെലവഴിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ പിന്നെ ഫണ്ടുണ്ട് സ്വാഭാവികമായിട്ട്.
ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
എച്ച് എം സി ഇതുവരെ അങ്ങനെ ഫണ്ടിന്റെ വിഷയം ഇതുവരെ ഈ ചരിത്രത്തിൽ കൊട്ടാരക്കര ഉണ്ടായിട്ടില്ല.
അതെ പറഞ്ഞല്ലോ, നമ്മള് ഫുള്ളായിട്ട് ഫുള്ളായിട്ട് സെറ്റിൽ ചെയ്യാതെ നമ്മൾ ഭാഗികമായിട്ട് സെറ്റിൽ ചെയ്ത് പോവായിരുന്നു. പക്ഷെ ഇത്തവണ അവർക്ക് ഫുൾ സെറ്റിൽമെന്റ് കിട്ടാതെ അവർ കൊണ്ടുപോകത്തില്ല എന്ന് പറഞ്ഞു.
ശരി, അങ്ങനെ അത്രയും വാശിയുള്ള ഈ കരാറ് അവനെയൊക്കെ കളഞ്ഞിട്ട് വേറെ ആളെ വെക്കണമെന്നേ. ഇത് ജനങ്ങളുടെ വിഷയം, ഇത് എടുത്തോണ്ട് പോകാൻ അവന് പൈസ കിട്ടാതെ എടുത്തോണ്ട് പോകത്തില്ല.
അല്ല, അത് ഈ I M എയുടെ,
അവനെയൊക്കെ പിടിച്ച് വേറെ ആളെ കൊണ്ട് വേറെ ആൾ വേസ്റ്റ് എടുക്കുന്ന നാട്ടില്.
അത് കേരളം മൊത്തം I M എയുടെ ഗ്രൂപ്പാണ് അത് എടുക്കുന്നത്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് കേരളം മൊത്തം ആ വീണ ജോർജ് വീണ ജോർജിന് കമ്മീഷൻ കിട്ടുന്ന ആരെ വെച്ചോട്ടെ, വീണ ജോർജിന്റെ അല്ല കോടിക്കണക്കിന്
ഏ അത്
ഇമേജാ.
കമ്മീഷൻ കിട്ടുന്ന ആൾക്കാരായിരിക്കും ഇത് എടുക്കുന്നത്.
അതങ്ങനെയല്ല, അത് I M എയുടെ എന്ന് പറഞ്ഞാൽ അത് വേറെ ഡിപ്പാർട്ട്മെന്റ് ആണ്, അത് നമ്മുടെ മിനിസ്റ്ററുമായിട്ടൊന്നും ബന്ധമില്ല.
അത് ഞങ്ങളുടെ വിഷയമല്ല. പക്ഷെ കൊട്ടാരക്കര കേരളത്തിൽ എന്തോ ഞങ്ങൾക്ക് കൊട്ടാരക്കരക്കായി കൊട്ടാരക്കര ഇത് വെച്ചു ഉറപ്പിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇവിടെ ബി ജെ പി പ്രതികരിക്കും, പ്രശ്നമുണ്ടാക്കും, പരിഹാരം ഉണ്ടാകണം.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നമുക്ക് എന്തായാലും തിങ്കളാഴ്ചയ്ക്ക് തന്നെ പരിഹാരം കാണുന്നു, ഉറപ്പ് തരുന്നു.
തിങ്കളാഴ്ച രാവിലെ ഞങ്ങൾ പത്ത് മണിക്ക് അങ്ങോട്ട് വരും. ആ സമയത്ത് ഇവിടെ മാറ്റാനുള്ള പ്രക്രിയ ആരംഭിച്ചില്ലെങ്കിൽ
ഉറപ്പാണ് സാറേ. പത്ത് മണിക്ക് ഉറപ്പ്.
അല്ല, ഓഫീസ് ഓഫീസ് തുടങ്ങി നമ്മൾ അതിന്റെ സെറ്റിൽമെന്റ് കഴിഞ്ഞ ഒരു ഉച്ച വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യും.
ശക്തമായ പ്രതിഷേധം. ഞങ്ങൾ അതിന് ഞങ്ങളൊരു പതിനൊന്ന് മണിക്കൂടെ വരും.
ആ ആ
പതിനൊന്ന് മണിക്ക് വരുമ്പോൾ ഇതിനുള്ള പ്രക്രിയ തുടങ്ങിയില്ലെങ്കിൽ ആർ എം ഒയുടെ ക്യാബിനിൽ സൂപ്പർ ഞങ്ങൾ പല ടീമുകളാ തിരിയും.
ആയിക്കോട്ടെ,
ഇങ്ങനൊന്നും അല്ല വരുന്നത്. ഞങ്ങൾ അന്ന് ഞങ്ങളുടെ പരമ അവസാനത്തെ പ്രവർത്തനം വിളിച്ച് സൂപ്രണ്ടിന്റെ ആർ എം ഒയുടെ ക്യാബിൻ ഉപരോധിച്ച് ഞങ്ങളിവിടെ വലിയ പ്രക്ഷോഭം ആരംഭിക്കും, യാ സംശയവുമില്ല.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
അതുപോലെ മന്ത്രി പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, മന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടില്ല. ഞങ്ങളുടെ മന്ത്രിയെ ഞങ്ങൾ നേരത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മന്ത്രിയെ കൊട്ടാരക്കര കാലുകുത്തി ഞങ്ങൾ മൊട്ട യുവമോർച്ച മൊട്ട എറിയിരിക്കുകയാണ്. മന്ത്രിയുടെ വാഹനത്തിൽ ഒന്ന് റോഡ് ഉപരോധം, നമ്മുടെ ആ പുത്തൂർ റോഡ് പരിഹരിക്കാത്ത വിഷയം നിരവധി പ്രശ്നങ്ങളുണ്ട്. ഒരു ധനമന്ത്രി സാറേ ഇവിടെ വരുന്ന
അണുബാധ അണുബാധ പെട്ടെന്ന് പകർന്നു പിടിക്കാൻ ഇതിനകത്ത് അണുബാധ.
സാറേ ഒരു ഒരു ഗതിക്ക് മറുഗതി ഇല്ലാത്ത പാവപ്പെട്ട സാറേ വരുന്നത്.
മഴ ഒരു മഴ കൂടെ പെയ്ത് കഴിഞ്ഞാൽ മതി.
ഏഹ് ഒരു ഗതിക്കും അതില്ലാത്ത പാവപ്പെട്ടവരല്ലേ വരുന്നേ.
ഇനി രണ്ട് മഴ
ആ പാവപ്പെട്ടവർ ചിലപ്പം ഒരു എന്താ കൂലി വേല ചെയ്ത് നിസ്സാരം പത്തോ നൂറ് ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ കൊണ്ട് ചിലപ്പോൾ ഡോക്ടറെ കാണാൻ വരുന്നവരാകാം, അല്ലെങ്കിൽ ഒരു നിവൃത്തിയില്ലാതെ എവിടെ കിടക്കുന്നവരാകാം.
ഓപ്പറേഷൻ തിയേറ്റർ ഇവിടെ. സാറേ, ഇതിന് മേളിലാണ്, ഇതിന് മേളിൽ ഓപ്പറേഷൻ അണുബാധ ഉണ്ടാവാം.
അപ്പൊ അവർക്ക് ഇത് അവരെ അവരെ എന്തിനെങ്ങനെ ദ്രോഹിക്കുന്നത്? സത്യം പറഞ്ഞാൽ അവർക്ക് എവിടുന്ന് സാമ്പത്തികം ഇതിപ്പോ ഇത് ശ്വസിച്ച് വലിയ രോഗം ഉണ്ടായാൽ അപ്പോഴേ എന്താ ഇവിടെ ചികിത്സയ്ക്ക് ഇവിടെ ചികിത്സയില്ല, ഇവിടെ അപ്പോഴേ എഴുതി വിടുക. ഇവിടെ ഇത് ശ്വസിച്ച് രോഗം വന്നാൽ മറ്റു രോഗം വന്നാൽ അപ്പോഴേ മെഡിക്കൽ കോളേജ്, വേറെ ഒന്നുമില്ല മെഡിക്കൽ കോളേജ്. അതല്ല തറവാട് സ്വത്ത് പോലെ എഴുതി വിട്ടേക്കുക. അന്നാ മെഡിക്കൽ കോളേജ് നിങ്ങൾ പോകാൻ വണ്ടിക്കൂലോട് അതും കൊടുക്കത്തില്ല. അവന് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ ആംബുലൻസ് വിളിച്ച് അവിടെ പിന്നെ മെഡിക്കൽ കോളേജ് പോകണമെങ്കിൽ, ഇല്ല അച്ഛന്റെ വീട്ടിലോട്ട് പോകുന്ന അങ്ങ് എഴുതി വിട്ടേക്കുക. ഏതാ ആയിരക്കണക്കിന് ചാക്കുകൾ കൊണ്ടിട്ടിട്ട് ഇതുവരെ ഒരു നടപടി എടുക്കാൻ കഴിയില്ലെങ്കിൽ ആശുപത്രി അധികൃതരും ഈ നഗരസഭാ അധികൃതരും രാജിവെച്ച് പോകണം. ഇതിന് കഴിവില്ലെങ്കിൽ നഗരസഭ ഭരണകൂടം രാജിവെച്ച് പോകണം. അതുപോലെ ആശുപത്രി അധികൃതരും, നഗരസഭ മാത്രമല്ല നഗരസഭയോടൊപ്പം തന്നെ ആശുപത്രി അധികൃതരും ഉത്തരവാദിത്തമുള്ളവരാണ് ഇതിന്റെ. അത് നടപടി സാറ് ഇത് ആർ എം എന്നുള്ള രീതിയിൽ ഇതിനുള്ള മറുപടി പറയണം. ഇതെന്താണ് ഇതിങ്ങനെ കിടക്കാനുള്ള കാരണം പറയണം, നടപടി പറയണം. അത് പറയാതെ ഞങ്ങൾ പോകില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ഈ വെയിലും സഹിച്ച് ഞങ്ങൾ ഇവിടെ ഇരിക്കും. ഞങ്ങൾക്ക് വെയിലും മഴയൊന്നും പുത്തരിയല്ല, ഞങ്ങൾക്ക് നിയമവും പോലീസും ഒന്നും ഞങ്ങൾക്ക് പുത്തരിയല്ല. സാറിന് മാസ്ക് ഉണ്ട്.
പെറ്റി അടിക്കുന്ന പതിനായിരം രൂപ പെറ്റി അടിക്കുന്ന നഗരസഭയാണ് കൊട്ടാരക്കര നഗരസഭ. ഇത് എത്രയും ഈ താലൂക്ക് ആശുപത്രി എത്ര രൂപ പെറ്റി അടിക്കും? നഗരസഭ എത്ര രൂപ പെറ്റി അടിക്കും ഈ നഗരസഭ?
അവിടെ ഇവിടെ കൊണ്ട് ഒരു ഗുണമല്ല, കാട്ടിക്കൊണ്ട് ക്യാമറ വെക്കുക, ഒരാളെ പിടിക്കത്തുമില്ല. വഴിപാടിന് ക്യാമറ വെക്കും, പത്ത് ദിവസം പ്രവർത്തിക്കും. ലോക്കൽ ക്യാമറ വെക്കും, പ്രവർത്തിക്കും, അതെടുത്ത് കളയും. നമ്മളൊക്കെ ശരിയാ സാറ് ചിലപ്പം ആ ഒരു സേവനം ചെയ്ത് സാറ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, ശമ്പളം വാങ്ങിക്കുന്നുണ്ട്, നമ്മൾ നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ട്. അതോടൊപ്പം ഈ ആശുപത്രിയിൽ വരുന്ന പാവപ്പെട്ടവരെ മരണത്തിലോട്ട് തള്ളിവിടാനുള്ള നടപടി അത് നഗരസഭ അധികാരികളടക്കം അവരുടെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് പോലും അവർ ഇതുവരെ നോക്കാൻ തയ്യാറായിട്ടില്ല. അവർ നിരവധി പരാതികൾ നഗരസഭയിൽ പോയിട്ടുണ്ട്. ഇതുവരെ ചെയർമാനോ സന്ദർശിക്കാനോ മന്ത്രി ബാലഗോപാലിന്റെ മണ്ഡലമാണ്. അപ്പൊ ഇതിനെന്താണ് നടപടി? ഇത് എന്തുകൊണ്ടാണ് ഈ ജനങ്ങളെ കൊല്ലു? കൊട്ടാരക്കരയിൽ മാത്രം, വേറെ കേരളത്തിലെ ഒരു ആശുപത്രിയിലും കാണാൻ പറ്റുന്ന കാര്യം കൊട്ടാരക്കരയിൽ എന്നും താലൂക്ക് ആശുപത്രിയിൽ വിഷയങ്ങളാണ്. ഇത് എന്താണ് ചെയ്യാൻ സാധിക്കുക? സൂപ്രണ്ട് മാഡത്തെ ഞങ്ങളോട് പ്രതീക്ഷിച്ചത്, പക്ഷെ മാഡം ലീവ് ആയതുകൊണ്ട് ആർ എം ആയി വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇതിന് അടിയന്തര നടപടി, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇരിക്കണമെങ്കിൽ ഇവിടെ ഈ ദുർഗന്ധം വമിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കണമെങ്കിൽ ഇവിടെ ഇരിക്കുക, ഞങ്ങൾ രോഗികളായിക്കോട്ടെ. നിങ്ങൾ ഈ ജനങ്ങളെ കൊല്ലാൻ ശ്രമിക്കുകയല്ലേ? അതായത് ജനറൽ വാർഡാണ്, ഇത് ജനറൽ വാർഡാണ്. ഇവിടെ എല്ലാ രോഗികളാണ്, ഇവിടെ എല്ലാം അവർ മൂക്ക് പൊത്തി. ഞങ്ങൾ നോക്കിയപ്പോൾ ഈ രോഗികളെല്ലാം പ്രായമുള്ളവരൊക്കെ ആണ്ട് മൂക്ക് പൊത്തി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവരൊക്കെ അവരെയൊക്കെ ഒന്ന് മരിക്കട്ടെന്ന്, അവരൊക്കെ രോഗങ്ങൾ വന്ന് മരിക്കട്ടെന്നാണോ സാറടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്? ഉത്തരവാദിത്തപ്പെടുത്തിക്കൊണ്ടാണ് സൂപ്രണ്ട് പറഞ്ഞത്. അപ്പൊ ബി ജെ പിയുടെ പരാതി എന്ന് പറഞ്ഞാൽ ആ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി ആയിരക്കണക്കിന് ആൾക്കാർ ദിവസേന സാറിന് അറിയാം, ആയിരക്കണക്കിന് ആൾക്കാർ വരുന്ന അഭയകേന്ദ്രമാണ്, പാവപ്പെട്ടവരുടെ അഭയകേന്ദ്രമാണ്. അപ്പൊ നമ്മൾ രോഗം ഇല്ലാതാക്കാനാണ് ഇവിടെ വരുന്നത്. പക്ഷെ ഇവിടെ ഇവിടെ വരുന്ന രോഗികളുടെ രോഗം ഇല്ലാതാകുന്നില്ല എന്ന് മാത്രമല്ല, അവരെ നിത്യരോഗിയാക്കി അവരെ മരണക്കിടക്കയിലോട്ട് പറഞ്ഞു കൊടുത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് ബയോളജി.